തമിഴ് സിനിമാ ലോകത്തെ കണ്ണീരിലാഴ്ത്തി ഒരു ദുഃഖവാർത്ത പുറത്തു വന്നിരുന്നു. തമിഴ് നടൻ തീപ്പെട്ടി ഗണേശൻ അന്തരിച്ചു എന്ന വാർത്തയായിരുന്നു അത്. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. ബില്ല ടു, റെനിഗുണ്ട, ഉസ്താദ് ഹോട്ടൽ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായിരുന്നു തീപ്പെട്ടി ഗണേശൻ. മധുരയിലെ രാജാജി ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം സംഭവിച്ചത്. സംവിധായകനായ സീനു രാമസ്വാമിയാണ് ആ വാർത്ത സ്ഥിരീകരിച്ചത്. കാർത്തിക് എന്നായിരുന്നു തീപ്പെട്ടി ഗണേശന്റെ യഥാർത്ഥ പേര്. തീപ്പെട്ടി ഗണേശന്റെ പെട്ടെന്നുള്ള വിയോഗം ഞെട്ടലുണ്ടാക്കിയെന്നും രാജാജി ആശുപത്രിയിൽ ഏതാനും നാളുകളായി ചികിത്സയിലായിരുന്നുവെന്നും സീനു കുറിച്ചിരുന്നു. ലോക്ക്ഡൗൺ കാലത്ത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടിരുന്ന ഗണേശനെ നടൻ ലോറൻസ് സഹായിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ റിലീസ് ചെയ്ത കണ്ണേ കലൈമാനെ എന്ന ചിത്രത്തിലാണ് ഗണേശൻ അവസാനമായി അഭിനയിച്ചത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.